നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഫെബ്രുവരി രണ്ട് മുതൽ എട്ട് വരെയുള്ള
ഈ ആഴ്ചയിലെ എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിശോധിക്കാം.
അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ വാരഫലം എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ ആഴ്ച മേടക്കൂറുകാർക്ക് തികച്ചും അനുകൂലമായിട്ടുള്ള ഫലങ്ങളാകുന്നു. മനസ്സ് കൂടുതൽ സ്വസ്ഥതയാകും. ഔദ്യോഗിക രംഗത്ത് ഫലങ്ങൾ അനുഭവപ്പെടും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഇനി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യസംബന്ധമായി ജാഗ്രത പുലർത്തേണ്ടതാണ്. സന്താനങ്ങളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള നിലപാട് ഉണ്ടായിരിക്കാം. അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുള്ളതിനാൽ ഗൃഹസംബന്ധമായി വിട്ടു പോകുവാനുള്ള സാധ്യത കാണുന്നു. ഇനി മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർത പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കുടുംബ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പ്ര പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം
നേട്ടങ്ങൾ കാണുന്നു.
സഹപ്രവർത്തകരിൽ നിന്ന് അനുകൂല അനുകൂലമായിട്ടുള്ള നിലപാട്, സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി എന്നിവ കാണുന്നു. ഇനി പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂട് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങൾ മാറുവാനുള്ള സാധ്യത കാണുന്നു. ദൈവാനുഗ്രഹത്താൽ വലിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യകാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ വാരഫലം വാരഫലം എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗിക രംഗത്ത് ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ആഴ്ചയുടെ ആദ്യ പകുതിയിൽ തികച്ചും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. കച്ചവട കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിൽ വർധനയുണ്ടാകും. ഇനി ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ വാരഫലം എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഏറ്റെടുത്ത ദൗത്യങ്ങൾ ഈ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിജയകര വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാകുന്നു. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. സാമ്പത്തികമായ ചിലവിന് സാധ്യത ഉള്ളതിനാൽ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയ വിജയകരമായി നടത്തുവാൻ സാധിക്കുന്നതായിരിക്കും. പൊതുവെ ഈ കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ അവരുടെ ഈ ആഴ്ചയിലെ ഫലം എന്തെന്ന് പരിശ എന്തെന്ന് പരിശോധിക്കാം. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം
ഈ ആഴ്ചയുടെ ആദ്യ പകുതിയിൽ
നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകളിൽ ഉയർന്ന വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിനൊരു സ്വസ്ഥത കുറയുവാൻ സാധ്യത ഉള്ള ഉള്ളതിനാൽ ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി വിശാഖത്തിൻ്റെ അന്ത്യ പകുതി, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ആഴ്ചഫലം പരിശോധിക്കാം. ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും ഈ കൂറുകാർക്ക്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം കരുതൽ വേണം.
ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും.
ഗൃഹത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇനി മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവപ്പെടുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ കാണുവാൻ സാധ്യതയില്ല. പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ഇനി ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ആഴ്ചഫലം പരിശോധിക്കാം. ഈ ആഴ്ചയിൽ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഫലം പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ പകുതിക്ക് ശേഷം കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്തുവാൻ കഴിയും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനലബ്ധിക്ക് സാധ്യതയുണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം.
ഇനി അവിട്ടത്തിൻ്റെ അന്ത്യപകുതിയും ചതയം, പുരോരുട്ടി പുരോട്ടാതിയുടെ അന്ത്യ മുക്കാൽ ഭാഗവും എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഔദ്യോഗിക രംഗത്ത് ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ജോലി രംഗത്ത് വലിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും കര കയറാനുള്ള സാധ്യത കാണുന്നു. ഇനി പുരോരുട്ടാതിയുടെ അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും തന്നെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ അന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സ്വസ്ഥമായിട്ടുള്ള സ്വസ്ഥമായിട്ടുള്ള അന്തരീക്ഷം സിദ്ധിക്കുന്നതായിരിക്കും. കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കുന്നതായിരിക്കും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചെറിയ തലവേദനകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.